കഴിഞ്ഞ ദിവസം ദക്ഷിണാഫ്രിക്കയുടെ വിയാൻ മുൾഡർ മുന്നൂറ്റി അറുപത്തിയേഴ് റൺസ് നേടിയിട്ട് ബ്രയാൻ ലാറയുടെ റെക്കോർഡ് തകർക്കാനുള്ള ഒരു അവസരം കിട്ടിയിട്ട് പോലും അദ്ദേഹം അതിന് തയ്യാറാകാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു.
അതെ.
അത് പലതരത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങളും പലരും ആ സമയത്ത് നടത്തി. കാരണം ലാറയുടെ റെക്കോർഡ് തകർക്കാൻ, കാരണം ആ മത്സരം പെട്ടെന്ന് തന്നെ തീർക്കുന്ന ഒരു സാഹചര്യമാണ്.
ഉം.
മുന്നൂറ്റി തൊണ്ണൂറ് റൺസിന് സിംബാബ്വേനായിട്ട് വിജയിക്കുകയും ചെയ്തത്, ഫോളോ ഓൺ ചെയ്യിക്കുകയും ഇന്നിങ്സിനെ തന്നെ വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്.
അതെ.
ഒരു വൻ വിജയം തന്നെ സൗത്ത് ആഫ്രിക്ക സ്വന്തമാക്കി.
ദക്ഷിണാഫ്രിക്കക്ക് ഉം.
അപ്പോൾ ആ സാഹചര്യത്തിൽ മുൾഡർക്ക് ആ ലാറയുടെ റെക്കോർഡ് തകർക്കാമായിരുന്നു എന്ന് പറഞ്ഞു.
നാനൂറ് എളുപ്പമായിരുന്നു.
അപ്പോൾ നമ്മൾ പല അഭിപ്രായങ്ങളും പറഞ്ഞപ്പോൾ നമ്മളിപ്പോൾ നമ്മളൊക്കെ സുഹൃത്തുക്കൾക്കിടയിലൊക്കെ ഇങ്ങനെ സംസാരിക്കുമ്പോൾ പറഞ്ഞൊരു അഭിപ്രായമുണ്ട്, അതായത് സിംബാബ്വെ മർദ്ദകൻ എന്ന് അറിയപ്പെടണ്ട, കാരണം ആ റെക്കോർഡാണല്ലോ ഇനി സിംബാബ്വെക്കെതിരെ വിയാൻ മുൾഡർ ലാറയുടെ റെക്കോർഡ് തകർത്തു, ലാറയാണെങ്കിൽ ആ റെക്കോർഡ് തകർത്തിട്ടുള്ളത് ഇംഗ്ലണ്ടിനെതിരെയാണ്.
ഉം. ഉം. അതെ അതെ. ഉം. ഇംഗ്ലണ്ടിനെതിരെയാണ്.
അപ്പോൾ അങ്ങനെ ഉള്ളൊരു സാഹചര്യത്തിൽ ഇങ്ങനെ കടന്നു പോകുമ്പോഴാണ് ഒരു ഇംഗ്ലീഷ് താരത്തിന്റെ ഒരു കമന്റ്, ഭയങ്കര തമാശ നിറഞ്ഞൊരു കമന്റ് ഭയങ്കരമായിട്ട് വൈറലാകുന്നത്.
ഉം. അതെ.
വിയാൻ മുൾഡറെ കിങ് ബാബർ എന്ന് വിളിച്ചത്. ബാ നമുക്കറിയാം ബാബർ അസമിനെ പണ്ട് മുതലേ ആളുകൾ കളിയാക്കുന്നത് സിംബാബ്വെ മർദ്ദകൻ അല്ലെങ്കിൽ അങ്ങനെ ആ ഒരു പേര് പറഞ്ഞിട്ടാണ്.
ഉം. അതെ. ഉം.
അതിൻ്റെ ഇടയിലാണ് Chris Woakes ഇങ്ങനെ ഒരു പരിഹാസം. Chris Woakes അത് അതായത് ക്ലാരിഫൈ ചെയ്ത് രംഗത്ത് വന്നിട്ടുണ്ട്.
ഉം.
അതായത് ഒരു സൗ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ജോക്കായിരുന്നു, ഒരു തമാശ പറഞ്ഞതാണ് എന്നുള്ളത്.
അതെ. ഉം.
ഇത് പണ്ട് ആര ഫാൻസ് ഇത് എടുത്ത് പറയാൻ കാരണം മുൾഡറും ബാബർ അസമും തമ്മിൽ ചെറിയ സംസാരം സംസാരിക്കുന്നതിൻ്റെ ഒരു ഇതൊക്കെ ചിത്രമൊക്കെ ഇട്ടിട്ടാണ്.
ചിത്രം വന്നത്. ഉം.
കാരണം ആ ഒരു സമയത്ത് അതെ കൃത്യമായി സിംബാബ്വെ എങ്ങനെ നേരിടണമെന്ന് ബാബർ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാകാം.
ബാബറിന്റെ ടിപ്പ് കൊണ്ടാണ്. അതെ അതെ. ലോകത്തറിയുന്ന ഏറ്റവും മികച്ച താരം ബാബറാണെന്ന് ആ ഒരു വിമർശനമാണല്ലോ ബാബറിനെതിരെ എപ്പോഴും വരുന്നത്.
അതെ അതെ, ക്രിസ് വോക്സിന്റെ ഈ ഒരു തമാശേനെ എങ്ങനെ നമുക്ക് കാണാൻ പറ്റും?
അതെ.
കാരണം
അല്ല, അത് ഇപ്പം വോക്സ് പറഞ്ഞു കഴിഞ്ഞാൽ തമാശ മാത്രം, ഫ്രണ്ട്ലി ടോക്കിൽ വന്ന തമാശ മാത്രമാണ്. നമ്മളിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്ന പോലെ പറഞ്ഞു മാത്രമാണ് സംഭവം, ഇത്രയേ ഉള്ളൂ. പക്ഷെ അതിൽ ഫാൻസ് പറയുന്നതിൽ ഫാൻസിനെ കുറ്റം പറയാൻ വേണ്ടി പറ്റില്ല. സൈഫ് ആദ്യം പറഞ്ഞ പോലെ തന്നെ റെക്കോർഡ് ലാറയോടുള്ള ബഹുമാനം കൊണ്ട് റെക്കോർഡ് വേണ്ട എന്ന് വെക്കുമ്പോഴും ഈ പറഞ്ഞൊരു സാധനം അവിടെ കിടക്കുന്നുണ്ട്. ആർക്കെതിരെ അടിച്ചത്? ഓ, സിംബാബ്വേക്കെതിരെ എന്നുള്ളൊരു ചോദ്യം അത് വരും. അത് ഇപ്പോഴത്തെ സിംബാബ്വെ നമുക്കറിയുന്നതുകൊണ്ട് അങ്ങനെ വരുന്നതാണ്. അപ്പോൾ സിംബാബ്വേനെ നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ സിംബാബ്വെ മർദ്ദകൻ എന്ന് പറയുന്നത് പിന്നെ ബാബറിനെ വിമർശിക്കുന്ന ഒരു ഇതാണ്. അപ്പം അവിടുന്ന് ടിപ്പ് കൊണ്ട് വന്നിട്ടാണ് പഠിച്ചത്. അത് വലിയ കാര്യമുണ്ട്. ബാബർ പറഞ്ഞു കൊടുത്താൽ പിന്നെ ഒന്നും നോക്കേണ്ടതില്ല, എങ്ങനെ കളിക്കേണ്ടതെന്ന് സിംബാബ്വേയുടെ മുതൽ റൂട്ട് പോലെ താരങ്ങളുടെ മൊത്തം കാര്യങ്ങൾ കയ്യിലെ താരാണെന്നാണ് പറയുന്നത്. അത് വല്ലാത്തൊരു വിമർശനമാണ്. ബാബറിൻ്റെ ഒരു കരിയറിനെ, ഒരു പ്രതിഭയെ വിമർശിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നൊരു താരം മാത്രമാണത്. അത് നമുക്ക് ബാബറിനെ അങ്ങനെ കാണേണ്ടതില്ല. ഒരു സിംബാബ്വെ മർദ്ദനായിട്ട് മാത്രം ഒതുക്കപ്പെടേണ്ട താരമല്ല. പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീമിൻ്റെ നിലവിലെ അവസ്ഥ കൊണ്ടും സാഹചര്യം കൊണ്ടും അവർക്ക് കൂടുതൽ മത്സരങ്ങൾ വരുന്നത് സിംബാബ്വേയോടായിരുന്നു. അവർക്ക് കളിക്കാനുള്ളത് വന്നത്. അപ്പം വളരെ സ്കോർ ചെയ്തു താരം പ്രതിഭ പുറത്തെടുത്ത് ഒരു മികച്ച താരത്തിന് ഒരു ചെറിയ ടീമിനെ കിട്ടുമ്പോൾ അദ്ദേഹത്തിന് റണ്ണ് എളുപ്പമായിരുന്നു, അത് വന്നതേ ഉള്ളൂ.
അതെ അതെ
അപ്പം മൾഡറത് എനിക്ക് വേണ്ട എന്ന് കരുതിയിട്ടാണെങ്കിൽ കൂടി അങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ വേണ്ടി പറ്റില്ല. പക്ഷേ ആ ആ ഒരു തമാശക്ക് വരുമ്പോൾ തമാശ അതിൽ ഒരുപാട് പിന്നെ ഒരു ചിന്തിപ്പിക്കുന്ന കാര്യമായിട്ട് മാറിയിട്ടുണ്ട്. അതാണ് ബോക്സിൽ ഇപ്പം വിശദീകരണം നൽകേണ്ടി വന്നത്. ഇല്ലെങ്കിൽ നാളെ ബാബറിനെ കാണാൻ ബാബർ ചോദിക്കില്ല, നീ എന്ത് പണിയെടുത്തതിനെ കുറിച്ച് പറഞ്ഞത്.
അല്ല, ഈ കിങ് ബാബർ എന്ന് പറയുമ്പോഴേ ഇത് ഏറ്റവും കൂടുതൽ ഇപ്പൊ നമ്മളൊക്കെ സിംബാബ്വെ മർദ്ദകനാണ് ബാബർ എന്ന് പലപ്പോഴും ട്രോളുന്നൊക്കെ കണ്ടിട്ടുണ്ട്.
ഉം.
പക്ഷെ ഈ കിങ് ബാബർ എന്ന് പറഞ്ഞിട്ട് ബാബറിനെ ട്രോൾ ചെയ്യുന്നത് പാകിസ്ഥാനി ആരാധകർ തന്നെയാണെന്നുള്ളതാണ് രസകരമായ ഒരു കാര്യം.
ആണാണ് അതാണ് അത് ട്രോളുന്നതാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അവർ ആത്മാർത്ഥമായിട്ട് ചിലപ്പോൾ വിശേഷിപ്പിക്കുന്നതായിരിക്കാം. നമുക്ക് കിങ് കോഹ്ലി എന്നൊക്കെ പറഞ്ഞാൽ കിങ് ബാബർ അവർ പകരം കൊണ്ടുവന്ന സാധനമാണ്. പക്ഷേ അത് ട്രോളായി മാറിയിട്ടുണ്ടെന്നിൽ
അല്ല അത് അല്ല ഇതിനകത്ത് കോമഡി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് എനിക്ക് തോന്നിയ കാര്യമാണ്, അതായത് ആരാധകർ കളിയാക്കിയിട്ടാണ് വിളിക്കുന്നത്. പക്ഷേ ഫെബ്രുവരിയിലെങ്ങാണ്ട് ബാബർ ഇതിന് മറുപടി കൊടുത്തിരുന്നു, ഞാൻ കിങ് ഒന്നും ആയിട്ടില്ല ഞാൻ എന്നൊക്കെ പറഞ്ഞിട്ട് മറുപടി മറുപടി കൊടുത്തിരുന്നു.
ആ ഞാൻ വരാൻ വേണ്ടി പോകുന്നേ ഉള്ളൂ. അതെ അതെ
അപ്പൊ അങ്ങനെ പലതും നടക്കുന്നുണ്ട്. ഇപ്പൊ പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡിൽ ബാബർ അസമുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ ദിവസം അവരുടെ ബംഗ്ലാദേശിനെതിരെയുള്ള ടി ട്വന്റി ടീമിനെ പ്രഖ്യാപിച്ച സമയത്ത് അതായത് ബാബർ അതുപോലെ തന്നെ റിസ്വാന് ഈ ഷഹീനൊക്കെ പോലുള്ള താരങ്ങളൊക്കെ മാറ്റി നിർത്തിയിരിക്കുകയാണ്.
ചെയ്തു.
അപ്പോൾ അതിനെക്കുറിച്ച് ചോദ്യം വന്നപ്പോൾ സെലക്ടർ അതായത് പത്രസമ്മേളനത്തിൽ മറുപടി പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ അവരൊക്കെ ഏകദിന താരങ്ങളാണെന്നുള്ള രീതിയിലാണ്.
അതെ,
അതായത് ടി ട്വന്റിയിൽ ഒരു വിരമിക്കാൻ പോലും അവസരം അവർക്ക് കൊടുക്കില്ല എന്നുള്ള രീതിയിലുള്ള ഒരു ഒരു ഇത്
ബാബറിന്റെ കാലം കഴിഞ്ഞു എന്നുള്ളത് തീർച്ചയായും അത്. പക്ഷെ അതത്ര ഒരു നല്ലതായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ബാബർ അസമിനെ പോലെ നമ്മളിപ്പോൾ പറയുന്നത് തന്നെ ഈ ഇപ്പം ലോക ക്രിക്കറ്റിൽ ബാബറിൻ്റെ ഈ കാലത്ത് വിശേഷിപ്പിച്ചിരുന്നത് ബാബർ അസമിനെ താരതമ്യം ചെയ്തിരുന്നത് വിരാട് കോഹ്ലിയായിട്ടാണ്. അത് താരതമ്യം ചെയ്തിരുന്നത് ഞാൻ പറയുന്നത് പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീമിലെ മികച്ച താരം എന്ന രീതിയിൽ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലെ മികച്ച താരമായിരിക്കുന്നു.
ആ താരതമ്യം
സമകാലികളാണല്ലോ കൂടുതലും താരതമ്യം വരുന്നത്.
അതെ അതെ.
അപ്പോൾ അങ്ങനെയാണ് താരതമ്യം ചെയ്തിരുന്നത്. അത് ഈ രണ്ട് പ്രതിഭകളെ വെച്ച് നമ്മൾ താരതമ്യം ചെയ്യാൻ നിൽക്കുന്നില്ല, നമുക്കറിയാം അവരുടെ റെക്കോർഡുകളും കളി പിന്നെ കളി മികവെല്ലാം നമുക്കറിയാം. പക്ഷേ അങ്ങനെയാണ് താരതമ്യം ചെയ്തിരുന്നത്. അപ്പോൾ നമുക്കിപ്പം ഈ ഇവിടെ നടക്കുന്ന സമയത്ത് പണ്ട് നമുക്ക് സെവാഗിനും പിന്നെ പല താരങ്ങൾക്കും പിന്നെ ധോണി അവരെ തഴയുന്നു തഴയുന്നു എന്നുള്ള വിമർശനം കേട്ടിട്ടുണ്ട്, വിരമിക്കാൻ അവസരം കൊടുത്തില്ല എന്നുള്ള വിമർശനം കേട്ടിട്ടുണ്ട്. ആ സമയത്തൊക്കെ നമുക്ക് വല്ലാത്തൊരു പ്രതിഷേധം ഇവിടെ ആരാധകർക്കിടയിൽ ഉയർന്നു വന്നിട്ടുണ്ട്, സ്വാഭാവികമായിട്ടും ഉണ്ടാവുമല്ലോ. അങ്ങനെ ധോണി പിന്നെ ഒരു വിരമിക്കൽ പ്രഖ്യാപനം പെട്ടെന്ന് നടത്തിയപ്പോൾ ലോകകപ്പിന് ശേഷം പ്രഖ്യാപനം പെട്ടെന്ന് നടത്തിയപ്പോൾ എല്ലാവരും പറഞ്ഞിരുന്നു അത് കൃത്യമായൊരിതാണ്. കാരണം ധോണിക്ക് പിന്നെ ഒരു മത്സരം ആത്തിരുന്നിട്ട് വിരമിക്കാനുള്ള ഒരു ഇത് കൊടുക്കാനുള്ളൊരു അദ്ദേഹത്തിന് അതിന് പിന്നെ ഒരു ധാർമ്മികമായിട്ട് കഴിയില്ല പറഞ്ഞു. കാരണം മറ്റു താരങ്ങൾക്കൊന്നും അദ്ദേഹം കൊടുത്തിരുന്നില്ല റൊട്ടേഷന്. ധോണിയുടെ കൃത്യമായ കാഴ്ചപ്പാട് കൂടി കൊണ്ടുവന്നൊരു നയത്തിൻ്റെ പേരിലാണ് അത് വിമർശിക്കപ്പെട്ടത്. അപ്പം അങ്ങനെ വരുമ്പോൾ കൂടി പിന്നെ പല താരങ്ങൾക്കും അത് കൊടുത്തില്ല പറഞ്ഞ വിമർശനം വന്നിരുന്നു. അത് സൂപ്പർ താരങ്ങൾക്കല്ല, ഇന്ത്യൻ ടീമിലെ സൂപ്പർ താരങ്ങളല്ല എന്നല്ല, ഇന്ത്യൻ പല താരങ്ങൾക്കും അന്നത്തെ പല സീനിയർ താരങ്ങൾക്കും. അപ്പോൾ അങ്ങനെ വിമർശനം ഉണ്ടായ സമയത്താണ് ഇവിടെ ബാബർ അസമിനെയും റിസ്വാനെയും പിന്നെ ഷൈദ് അഫ്രീദിയുടെ കേസ് തിരിച്ചു വന്നേക്കാം, അദ്ദേഹത്തിനെ അവരങ്ങനെ പറയുന്നില്ല. പക്ഷേ റിസ്വാനും അഫ്രീദിനെയും ഒരു റിസ്വാനെയും ബാബറിനെയും അവർ ക്ലിയർ ആയിട്ട് ഏകദിന താരങ്ങളെയും മാറ്റുവാണ്. ടി ട്വൻ്റി പ്ലെയറിൻ്റെ ടീമല്ല, അവർ ടീമിലില്ല പറയുമ്പം അത് ഏകദിന ടീമിൽ അവർ ഉണ്ടാവും എന്ന് പറയുമ്പോൾ അതിൽ മാനേജ്മെൻറ്റ് തീർത്ത് തീർത്ത് പറഞ്ഞു കഴിഞ്ഞു, ഇവർ ടി ട്വൻ്റി ക്രിക്കറ്റിൽ കളിക്കില്ല, അവർ ഏകദിന താരങ്ങളാണെന്ന് അവരങ്ങ് വിലയിരുത്തി ഒരു തീർപ്പ് കൽപ്പിച്ചു കഴിഞ്ഞു. പക്ഷെ അത് ചെയ്യാൻ പാടില്ല. ഈ പറഞ്ഞ പോലെ തന്നെ ബാബർ അസം ആ ടീമിനാരായിരുന്നു, റിസ്വാൻ ആ ടീമിനാരായിരുന്നു നമുക്കറിയാം. ഒരു പല ഘട്ടങ്ങളിലും പാ പാക് ക്രിക്കറ്റിൻ്റെ അവസ്ഥ നമ്മൾ പലപ്പോഴും പറഞ്ഞു കഴിഞ്ഞാണ്. പാക് ക്രിക്കറ്റ് തകർച്ചയിലേക്ക് വീണുകൊണ്ടിരിക്കുന്ന ഒരു ക്രിക്കറ്റായിരുന്നു, അങ്ങനെ തന്നെ കാണേണ്ടതുണ്ട്. കാരണം അങ്ങനെ എത്തിച്ചിട്ടുണ്ട് ആ ടീമിനെ. അപ്പോൾ ആ ഒരു ഘട്ടത്തിൽ പോലും പലപ്പോഴും ആ ടീമിൻ്റെ പേര് ചർച്ചയാവുന്ന അന്താരാഷ്ട്ര തലത്തിൽ ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ കിങ് ബാബറായാലും സിംബാബ്വെ മർദ്ദകൻ എന്ന പേരിലായാലും കൂടി ചർച്ചയാക്കപ്പെടുന്ന താരങ്ങൾ ബാബർ അസമും റിസ്വാനൊക്കെ തന്നെയാണ്, മുൻ നായകന്മാരാണ്. അപ്പോൾ അവർക്ക് അർഹിച്ചിരുന്നു ഒരു ടി ട്വൻ്റി വിരമിക്കൽ മത്സരം അവർ അർഹിക്കുന്നുണ്ട്, അത് കൊടുക്കേണ്ടതുണ്ട്. ആരാധകരിപ്പം ഈ പറഞ്ഞ പോലെ തന്നെ അവസാന മത്സരങ്ങളൊക്കെ താരങ്ങളുടെയൊക്കെ പ്രകടനം വെച്ചിട്ട് ചിലപ്പം വിമർശനങ്ങൾ ഉണ്ടായേക്കാം. പക്ഷേ എങ്കിൽ കൂടി ഒരു അത് അർഹിക്കുന്നുണ്ട് അവർ.
അല്ല, അങ്ങനെ ഒരു അവസരം കൊടുക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു അതിന് ഏറ്റവും നല്ലൊരു അവസരം എന്ന് പറയുന്നത് ബംഗ്ലാദേശിനെതിരെയുള്ള പരമ്പരയായിരുന്നു. കാരണം താരതമ്യേന ശക്തി കുറഞ്ഞപ്പോൾ പാകിസ്ഥാനെ സംബന്ധിച്ച് ഇപ്പോഴും ഒരു വല്ലാത്തൊരവസ്ഥയിലാണ് നിൽക്കുന്നത്.
അതെ. അല്ല, ബംഗ്ലാ നമ്മളിപ്പോൾ അങ്ങനെ താരതമ്യം ചെയ്യുമ്പം ഇപ്പം ബംഗ്ലാദേശിനെ വെച്ച് ചെയ്യുമ്പം ബംഗ്ലാദേശ് താരതമ്യേന ശക്തി കുറഞ്ഞിരുന്നു, പാകിസ്ഥാന് ശക്തരെന്നും പറയാൻ വേണ്ടി ഇപ്പം നിലവിലെ സാഹചര്യത്തിൽ പറ്റില്ല.
പക്ഷെ എന്നാൽ പോലും
ക്രിക്കറ്റ് ക്രിക്കറ്റിൻ്റെ ചരിത്രം നോക്കിയാലും ക്രിക്കറ്റ് ലോക ക്രിക്കറ്റ് എടുത്ത് നോക്കിയാലും അങ്ങനെയാണ്. പാകിസ്ഥാൻ ഇന്ത്യ ഇന്ത്യയെ പോലെ തന്നെ ഇന്ത്യക്ക് തൊട്ട് താഴെ നിൽക്കുന്ന ഒരു ഇന്ത്യയെ പോലെ എന്ന് പറയാൻ വേണ്ടി പറ്റില്ല. അങ്ങനെ ലോക ക്രിക്കറ്റ് വേദികൾ പക്ഷേ ഇന്ത്യക്ക് നല്ല ശക്തരായ എതിരാളികളായിരുന്നു പാകിസ്ഥാൻ. നമ്മൾ ഈ പറയുന്ന എല്ലാ ടീമിനൊപ്പം തന്നെ അവർ കളിച്ചുകൊണ്ടിരുന്ന ഒരു ടീമാണ്. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥയിൽ ബംഗ്ലാദേശ് പിന്നെ ശക്തി കുറഞ്ഞിരുന്നു, പാകിസ്ഥാൻ ശക്തി കുറഞ്ഞെന്നും പറയാൻ പറ്റി- പറ്റില്ല. അവരെക്കാൾ ശക്തിയിൽ ഇപ്പോൾ അഫ്ഗാനിസ്ഥാൻ പോലെ ടീമുകൾ കയറി വരുന്നുണ്ട്. പാകിസ്ഥാനും ബംഗ്ലാദേശും ഇപ്പോൾ നമുക്ക് ഒരേ ലെവലിൽ തന്നെ ഇപ്പോൾ നിലവിലെ പാകിസ്ഥാനെ വിലയിരുത്തുന്നതിൽ യാതൊരു തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, വ്യക്തിപരമായിട്ട് തോന്നുന്നില്ല.
അല്ല, ഇത് ഇങ്ങനെയൊക്കെ പറയുന്ന സമയത്തും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ പാകി ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ ബംഗ്ലാദേശിനെതിരെ ഈ മൂന്ന് താരങ്ങളെ ഉൾപ്പെടുത്തിയത് കൊണ്ട് കാര്യമായിട്ടൊരു പ്രശ്നം അവർക്ക് ഉണ്ടാവുമായിരുന്നില്ല എന്നുള്ളതാണ് പ്രത്യേകിച്ച്.
അതെ, ഇല്ല, അല്ല ഒരു മത്സരമെങ്കിലും ഒരു മത്സരത്തിൽ നോക്കിയായിരുന്നു.
പക്ഷേ വേറൊരു കാര്യം കൂടി ഉണ്ട്. അതായത് നിലവിലെ ഒരു സാഹചര്യം നമുക്കറിയാം, പാക് ക്രിക്കറ്റിനെ സംബന്ധിച്ചൊരു വളരെ മോശം അവസ്ഥയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
അപ്പോൾ അതിൽ നിന്നൊന്ന് പുറത്ത് വരണം എന്നുള്ളൊരു ഇതുണ്ടാവും, അതിന് അവർക്ക് തക്കതായ പ്ലാനും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമായിരിക്കും.
അതെ, തീർച്ചയായും.
അത്
അല്ല, ആ അതങ്ങനെ തന്നെയാണ് വേണ്ടത്. നമ്മൾ ഭാവിയിലേക്കുള്ള ടീമിനാണ് എക്കാലത്തും നമ്മൾ ഓരോ മാനേജ്മെൻറ്റും കരുതേണ്ടത്. പാകിസ്ഥാൻ ക്രിക്കറ്റിനെ പറ്റിയൊരു വീഴ്ചയും അത് തന്നെയായിരുന്നു. അവർ ആഭ്യന്തര ലീഗുകളിലും ആഭ്യന്തര ക്രിക്കറ്റിൽ അത്ര ശ്രദ്ധ കൊടുത്തില്ല. അതുകൊണ്ട് ഭാവിയിലേക്കുള്ള ടീമിനെ വാർത്തെടുക്കാൻ പറ്റിയില്ല. നമ്മൾ ഇപ്പോൾ കഴിഞ്ഞ പിന്നെ ഈ പി എസ് എൽ തുടങ്ങുന്നതിന് മുമ്പൊക്കെ നമ്മൾ ചർച്ച ചെയ്ത കാര്യങ്ങൾ പറയണം. ഒരു ആഭ്യന്തര ലീഗിൻ്റെ പരാജയം, ആഭ്യന്തര ക്രിക്കറ്റിൽ ഇന്ത്യയിലെ പോലെ തന്നെ സ്ട്രക്ചറില്ലായ്മ, ഇന്ത്യയിലിപ്പം ഇപ്പം വരുന്ന രീതി നമുക്കറിയാം.
ഉറങ്ങി കിടന്ന ഔട്ടായ ബാറ്റർ.
ഓ ആ, അതെ നം- അതെ താരങ്ങൾ ഉറങ്ങി കിടക്കുന്നത്. അപ്പം ഇന്ത്യയുടെ സ്ട്രക്ചറിൽ എങ്ങനെയാണ് ഇന്ത്യൻ ക്രിക്കറ്റിനെ അടുത്ത തലമുറയെ വാർത്തെടുക്കുന്നതും പാകിസ്ഥാനിൽ അത് ഇല്ലാത്തതും നമുക്കറിയുന്നതാണ്. അപ്പം അത് തന്നെയാണ് വേണ്ടത്. ആ പാക് ക്രിക്കറ്റ് ബോർഡിൻ്റെ ഒരു ദീർഘവീക്ഷണത്തെ അല്ലെങ്കിൽ അടുത്ത ടി ട്വൻ്റി ലോകകപ്പിനൊക്കെ വേണ്ടി അല്ലെങ്കിൽ ടി ട്വൻ്റിക്ക് ഭാവിയിലേക്കോ ടീമിനെ ഇതിനെ കൊണ്ടുവരുന്നില്ല, ബാബർ അസമിനെ ഉൾപ്പെടുത്തണമെന്ന് നമ്മളാരും പറയുന്നില്ല. പാക് താരങ്ങൾ ആരാധകരും അത് പറഞ്ഞേക്കില്ല. പക്ഷേ ഒരു വിരമിക്കൽ മാച്ച് അവർ അർഹിച്ചിരുന്നു എന്നുള്ളതിൽ യാതൊരു സംശയവും ഇവർക്ക് ആർക്കും ഉണ്ടാവാൻ പാടില്ല.
അല്ല, തീർച്ചയായും. ഇപ്പോൾ ഇത് നിങ്ങൾ ആഭ്യന്തര ക്രിക്കറ്റിന്റെ കാര്യം കൂടി പറയുമ്പോൾ ആഭ്യന്തര ക്രിക്കറ്റിൽ ഇപ്പോൾ വലിയൊരു മാറ്റം പാക് ക്രിക്കറ്റ് കൊണ്ടുവന്നിരിക്കുകയാണ്.
അതെ.
അതായത് അവരുടെ കായിക ആസം ട്രോഫിയിൽ പതിനെട്ട് ടീമുണ്ടായിരുന്നു, ഒറ്റയടിക്ക് പത്ത് എട്ട് ടീമായിട്ട് കുറച്ച് പത്ത് ടീമിനെ അവർ തരം താഴ്ത്തി.
ഉം. അതെ, തരം താഴ്ത്തിയിട്ട്.
അതായത് ഇതാണ് ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ കളിക്കുന്നത്, നോൺ ഫസ്റ്റ് ക്ലാസ് ലെവലിലേക്ക് തരം താഴ്ത്തുകയാണ് ചെയ്തത്.
ഉം. ഉം.
അതിൽ പ്രധാനപ്പെട്ട പല ടീമുകളും ഉണ്ടെന്നാണ് പറയുന്നത്. ഇപ്പോൾ കറാച്ചിയിൽ നിന്നൊക്കെയുള്ള ടീമുകൾ പ്രധാനപ്പെട്ട, അതായത് ഇരുപത് തവണ കിരീട ജേതാക്കളായിട്ടുള്ള ടീമിനെയൊക്കെയാണ് ഇവർ തരം താഴ്ത്തിയിട്ടുള്ളത് എന്നുള്ള തരത്തിലാണ്.
അതെ, തരം താഴ്ത്തിയിരിക്കുന്നത്. ഉം.
അത് മാത്രമല്ല, ഇത് തരം താഴ്ത്തുമ്പോൾ ഈ ടീമുകളാരും അറിഞ്ഞിട്ടില്ല എന്നും കൂടി പറയുന്നുണ്ട്.
അതാണ്. ആ.
അപ്പൊ അതായത് ഇത്തരത്തിലുള്ളൊരു
അല്ല, അതിൽ അവിടെ ഒരു പ്രശ്നം ഇതാണ്, ഒരു സ്ട്രക്ചർ ഒന്നിനൊരു മാ കൃത്യമായ മാനദണ്ഡങ്ങളോ സ്ട്രക്ചറോ ഇല്ലായ്മയാണ്. ഈ പറയുന്ന പോലെ മാനേജ്മെന്റ് എന്താണോ തോന്നുന്നത്, ഒരു യോ- ഒരു കമ്മിറ്റി തോന്നുന്നത്, ആ തോന്നുന്ന തീരുമാനങ്ങൾ അങ്ങനെ നടപ്പിലാക്കുന്നതിൻ്റെ ഭവിഷ്യത്താണ് ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ താരങ്ങളും ഈ പ്രശ്നങ്ങളും നമ്മൾ പറഞ്ഞ കിടന്നുറങ്ങുന്ന താരങ്ങളൊക്കെ വരുന്നതും ആ താരങ്ങൾക്ക് കിടന്നുറങ്ങാൻ പറ്റുന്നത് ഇവിടെ എന്തായാലും കുഴപ്പമില്ല എന്നൊരു ചിന്തയാണല്ലോ, അല്ലെങ്കിൽ അതിനെ സീരിയസ് ആയി കാണാത്തതുകൊണ്ടാണല്ലോ.
അതെ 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 അതെ
ക്രിക്കറ്റിനെ സീരിയസ് ആയിട്ടും ക്രിക്കറ്റിനെ സ്നേഹിക്കുന്ന ഈ താരങ്ങളാണ്.
അത് മാത്രമല്ല, പി എസ് എല്ലിന്റെ തൊട്ട് മുമ്പ് തലേ ദിവസം ഒരു ഫിറ്റ്നസ് ഒരു തരത്തിൽ നോക്കാതെ ബിരിയാണി വിളമ്പിച്ച ആ ആഘോഷിക്കുന്ന ഇങ്ങനെ കാഴ്ചകൾ.
പക്ഷേ അതെ അല്ല, അങ്ങനെ പലതും നടക്കുന്നുണ്ട്. ഒരു കൃത്യമായ മാനദണ്ഡം വരുന്നില്ല, ചട്ടക്കൂടില്ല. അതിനെ മുൻ താരങ്ങളൊക്കെ വിമർശിച്ചിട്ടുണ്ട്, മാനേജ്മെന്റിനെയും പിന്നെ ബോർഡ് ചെയർമാൻ ഉൾപ്പെടെയുള്ള മുൻ താരങ്ങളൊക്കെ വിമർശിക്കുന്നുണ്ട്. അതിലൊരു മാറ്റത്തിലുള്ളൊരു മുറവിളി ഉയരുന്നുണ്ട്. പക്ഷെ ആ മാറ്റം വരുമ്പോൾ ഇപ്പോൾ പറയുന്നത് ഇങ്ങനെ ത- രണ്ട് ക്ലാസ്സായിട്ട് തിരിച്ചിട്ട് പിന്നെ തരം താഴ്ത്തി ടീമിനെ കൊണ്ടുവരുന്നു എന്നൊക്കെ പറയുമ്പോൾ അതിലും ഒരു ഏകീകരണമില്ല, അല്ലെങ്കിൽ ഒരു കൃത്യമായൊരു പിന്നെ ദീർഘവീക്ഷണത്തോടെ നടപ്പിലാക്കുന്നു പറയുമ്പം അതും പാകിസ്ഥാനെ വീണ്ടും അപകടത്തിലേക്ക് കൊണ്ടുപോകുമെന്ന സംശയമാണ് ഉയരുന്നത് ഈ താരങ്ങൾക്കൊക്കെ.
അല്ല, ഇത് ഇതില് ഇപ്പൊ ഈ പതിനെട്ട് ടീമുകളിൽ നിന്ന് എട്ട് ടീമായിട്ട് ചുരുക്കുന്നത് മത്സരത്തിന്റെ ഒരു എന്താ പറയാ മത്സരക്ഷമത വർദ്ധിപ്പിക്കാനും ഒക്കെ വേണ്ടിയിട്ടാണ് എന്നാണ് പാക് ക്രിക്കറ്റ് ബോർഡ് പറയുന്നത്.
ആധിക്യം കുറയും. ഉം, ഉം,
അതായത് കൃത്യമായ ഒരു പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിൽ അടിസ്ഥാനത്തിൽ മാത്രം അവസരം ലഭിക്കുക, മറ്റുള്ള ഈ റെപ്യൂട്ടേഷനും മറ്റുള്ളതും നോക്കിയിട്ട്, അതായത് ആളുകൾക്ക് കഴിവ് നോക്കാതെ മറ്റുള്ള തരത്തിലുള്ള ഇടപെടൽ മൂലമുണ്ടാകുന്ന അവസരങ്ങൾ കുറക്കുക എന്നൊക്കെ രീതിയിലാണ് അവർ പറയുന്നത്.
ഉം. അതെ. ഉം,
മാത്രമല്ല, എനിക്ക് തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ടൂർണമെന്റുകളൊക്കെ നടത്തുന്നത് ഒരു അതായത് ട്വിൻ സിറ്റീസ്, അതായത് അങ്ങനെയാണ് അവർ നടത്തുന്നത്.
ഉം.
അതായത് എല്ലാ ഇതിലേക്കും എട്ട് ടീമുകളുടെ എല്ലാ, നമുക്കറിയാം ഇപ്പൊ ഇന്ത്യനെ പോലെ പല സിറ്റികളിലായിട്ട് അവർ മത്സരം നടത്താൻ ഉദ്ദേശിക്കുന്നില്ല.
അതെ അതെ. ഉം,
മാത്രമല്ല അവിടുത്തെ ചാമ്പ്യൻസ് കപ്പ് ഫസ്റ്റ് ക്ലാസ് അമ്പത് ഓവറിലും അതുപോലെ ടി ട്വന്റി ഫോർമാറ്റിലും നടന്നിട്ടുള്ള ചാമ്പ്യൻസ് കപ്പ് അവർ നിർത്തി വെക്കുകയാണ്.
ഉം,
എനിക്ക് തോന്നുന്നൊരു കാര്യം ഇത് ഈ അതായത് ആഭ്യന്തര ക്രിക്കറ്റിനെ വളർത്തുക എന്ന ഉദ്ദേശത്തിലാണ് അവർ പറയുന്നതെങ്കിൽ പോലും ചെലവ് ചുരുക്കുക എന്നുള്ളത് ഒരു ആയിരിക്കില്ല.
ഉം.
കാരണം ചാമ്പ്യൻസ് ലീഗ് ആണെങ്കിലും മറ്റു പലതും അവർക്ക് വലിയ നഷ്ടം.
അല്ല, അതും തീർച്ചയായും അത് വലിയൊരു സാമ്പത്തിക നഷ്ടത്തിലാണ് കൂടിയാണ് കടന്നു പോകുന്നത്. അതിന് എന്തിൻ്റെയോ അടിസ്ഥാനമായിട്ട് സാമ്പത്തികം വരുന്ന സമയത്ത് അതിനെ മറികടക്കേണ്ടതുണ്ട്. ഇപ്പം പറഞ്ഞു തരുന്നത് തന്നെ ഈ ടീമുകളെ അറിയിക്കാനാണ് ഈ നടപടികളൊക്കെ എന്ന് പറയുമ്പോൾ തന്നെ അതിലേക്ക് വിരൽചൂണ്ടുന്നത് ഇത് തന്നെയാണ്. അത് ചെലവ് ചുരുക്കലിൻ്റെ ഭാഗമായിട്ട് എടുക്കുന്നൊരു ഇതാണ്. അതിനെ പറയുന്നൊരു പിന്നെ ഒരു പുറമേ പറയുന്നൊരു കാര്യം മാത്രമാണ് ഈ പറയുന്നത്, പിന്നെ ക്രിക്കറ്റിനെ സജീവമാക്കുക എന്നുള്ളത്. പക്ഷെ അത് അത് ചെലവ് ചുരുക്കലാണ്, അത് വേണ്ടതാണ്, കാരണം അവർക്ക് നിലനിന്ന് പോകേണ്ടതാണ്, അതൊക്കെ ശരിയാണ്. പക്ഷേ എങ്കിൽ കൂടി കളിയാണ് പ്രധാനമെന്നും ക്രിക്കറ്റിനെയാണ് ഇപ്പം നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടതെന്ന് ചിന്തിച്ചില്ലെങ്കിൽ വീണ്ടും അതൊരു വലിയ അപകടത്തിലേക്ക് പോകും. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ബാബർ അസമിന് ശേഷം അല്ലെങ്കിൽ റിസ്വാന് ശേഷം പാക് ക്രിക്കറ്റ് ഇല്ലാതാവുന്നൊന്നുമില്ല. അവർ ടി ട്വൻ്റി ടീം കളിക്കും, നമുക്കറിയാം. ന്യൂസിലൻഡ് പോയിട്ട് അവർ കളിച്ചതറിയാം, പരാജയപ്പെട്ടിട്ടുണ്ട്. പക്ഷേ നമുക്ക് കളിച്ചത് നമുക്കറിയാം, താരങ്ങൾ വരുന്നത് നമുക്കറിയാം, എല്ലാം സൽമാ അതെ പുതിയ ക്യാപ്റ്റനായിട്ടും കളിക്കുന്നത് നമുക്കറിയാം.
സൽമാൻ അലി ആ കാലത്ത് പുതിയ ക്യാപ്റ്റനൊക്കെ ആയിട്ട്.
അത് ടീം ഉണ്ടാവും, ക്രിക്കറ്റ് എന്തായാലും നിലനിന്ന് പോകും, ഒരു വ്യക്തിയിൽ ഒതുങ്ങുന്നതല്ല. പക്ഷേ എങ്കിൽ കൂടി ആ ദീർഘവീക്ഷണത്തോടെ തന്നെ എല്ലാ എല്ലാ സ്ട്രക്ചറിലും എല്ലാ രീതിയിലും സമീപിച്ചാൽ മാത്രമേ ആ ക്രിക്കറ്റിന് തിരിച്ചു വരാൻ വേണ്ടി പറ്റൂ. കാരണം പാക് ക്രിക്കറ്റ് തിരിച്ചു വരണം. നമ്മൾ പറയുന്ന പോലെ തന്നെ ഇന്ത്യക്ക് ലോകവേദികൾ, ലോകകപ്പ് പോലുള്ള വേദികളിൽ വരുമ്പം പാകിസ്ഥാനെ നമുക്ക് മുമ്പ് കിട്ടണമെന്ന് പറയുന്ന പോലെ ആ ഒരു ഈ ഒരു നല്ലൊരു പാകിസ്ഥാൻ ടീമിനെ, നല്ലൊരു ക്രിക്കറ്റ് ടീമിനെ കളിയാ ക്രിക്കറ്റിനെ ആരാ സ്നേഹിക്കുന്ന എല്ലാവർക്കും അറിയുന്നതാണ് പാക് ക്രിക്കറ്റ് എന്താണെന്നും പാക് ക്രിക്കറ്റ് എങ്ങനെ വരുന്നതും. ഒട്ടനവധി പ്രതിഭകളുണ്ടായിരുന്നു ഒരു കാലത്ത്. നമ്മളൊക്കെ പിന്നെ നമ്മളൊക്കെ നെഞ്ചിടിപ്പേറ്റിയ ടീമൊക്കെ ആയിരുന്നു, നമുക്കറിയാം.
അതെ അതെ.
ഇൻസമുള്ളക്കും പിന്നെ
അല്ല, നെഞ്ചിരിപ്പ് മൊത്തം സച്ചിനും ഇവര് എടുത്ത് എടുത്തിട്ട് പെരുമാറാറുണ്ട്.
അല്ല തീർച്ചയായും അതുണ്ട്.
അത്
പക്ഷേ നമുക്ക് പിന്നെ അവസാന നിമിഷത്തിൽ അവസാന ബോൾ വരെ ത്രില്ലറുകളും അവസാന ഓവറുകളിലൊക്കെ ക്യാച്ചൊക്കെ പിടിച്ച് ആ കളിക്ക് അതെ ഈ ഇന്ത്യ പാകിസ്ഥാൻ ഓരോ പോരാട്ടം ഓരോ ലോകകപ്പ് ഫൈനൽ പോലെ നമ്മൾ കണ്ടിരുന്ന ഒരു തലമുറയിലാണ് നമ്മളൊക്കെ കളി കണ്ടു തുടങ്ങുന്നത്.
ഒരു ആവേശം ഉണ്ടായിരുന്നു, നല്ലൊരു റൈവൽറി ഉണ്ടായിരുന്നു.
പക്ഷേ ആ ഒരു ഇതിലേക്ക് തിരിച്ചു വരണമെന്നുണ്ടെങ്കിൽ പാക് ക്രിക്കറ്റ് തിരിച്ചു വന്നേ പറ്റൂ. എങ്കിൽ കൂടിയേ നമുക്ക് ആ ഒരു പിന്നെ പാക് ക്രിക്കറ്റിനെ പാക് ക്രിക്കറ്റ് ബോർഡിനെ നമ്മൾ ഇപ്പോൾ പറഞ്ഞാൽ തന്നെ നമ്മളിപ്പോൾ ആദ്യം തന്നെ പറയുമ്പോൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ബംഗ്ലാദേശിനും പാകിസ്ഥാനും നിലവിലെ ക്രിക്കറ്റ് തുല്യരാണെന്ന്. നമ്മളങ്ങനെ കാണാൻ ആഗ്രഹിക്കുന്ന ടീമല്ല പാകിസ്ഥാൻ. ഈ പറഞ്ഞ ഇന്ത്യ, ഇംഗ്ലണ്ട്, ഓസ്ട്രേലിയ, ദക്ഷിണാഫ്രിക്ക, ഈ ന്യൂസിലൻഡ് ഈ പറയുന്ന ആ നിരയിലേക്ക് ചേർത്ത് വെക്കപ്പെടുന്ന ഒരു പേരായിട്ടാണ് പാകിസ്ഥാൻ നമ്മൾ എന്നും കണ്ടിട്ടുള്ളത്, എന്നും കേട്ടിട്ടുള്ളത്. അങ്ങനെ തന്നെ വരണം. എങ്കിൽ കൂടി നമുക്ക് ആ ഒരു ഈ പറഞ്ഞ പോലെ ബാബർ അസമിൻ്റെ പിന്മുറക്കാർക്കും ലോക ക്രിക്കറ്റിൽ ഒരു പിന്നെ അഡ്രസ്സ് ഉണ്ടാവുകയുള്ളൂ.
തീർച്ചയായും. ഇപ്പൊ ചെലവ് ചുരുക്കലിന്റെ ഒരു കാര്യം ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നല്ലോ. അപ്പോൾ പാക് ക്രിക്കറ്റിൽ എനിക്ക് തോന്നുന്നുണ്ട് ദേശീയ കോൺട്രാക്റ്റുള്ള താരങ്ങളുടെയൊക്കെ ശമ്പളം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അത് പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്.
അതെ,
പക്ഷേ മറുവശത്ത് ഇങ്ങനെ ഇത് വർദ്ധിപ്പിച്ച സമയത്ത് ആഭ്യന്തര ക്രിക്കറ്റിലുള്ള ശമ്പളം കുറയ്ക്കുകയും ചെയ്ത്.
കുറയ്ക്കുകയും ചെയ്തു.
അപ്പോൾ എന്താണ് ഈ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
അല്ലാതെ അത് നമ്മൾ നേരത്തെ പറഞ്ഞ കൃത്യമായൊരു ദീർഘവീക്ഷണം ഇല്ലാത്ത ഒരു നടപടികളാണ് ഇവർ കൊണ്ടുവരുന്നത്, നടപ്പിലാക്കുന്നതും. അത് മാറണം. അത് കൃത്യമായിട്ട് തന്നെ ഇപ്പം അവർക്ക്
കാരണം ആഭ്യന്തര ക്രിക്കറ്റ് എന്ന് പറയുമ്പോൾ പുതിയ പ്രതിഭകളെ വാർത്തെടുക്കേണ്ട ഒരു സ്ഥല ഇതാണ് അവിടെ.
വാർത്തെടുക്കുകയാണ് വേണ്ടത്. അതാണ് അവർക്ക് അവർക്ക് എപ്പോഴും പറ്റുന്ന പ്രശ്നം. ഇപ്പം നിലവിലെ ക്രിക്കറ്റിനെ പറ്റുന്ന മാനേജ്മെൻറ്റിന് പറ്റുന്ന പ്രശ്നമാണ്. പുതിയ ടീമിന് വരുമ്പോഴേക്ക് അവർക്ക് ആ ഇത് വരുന്നില്ല. കാരണം താ ക്രിക്കറ്റിനെ സ്നേഹിക്കുന്ന നാടാണ്, ക്രിക്കറ്റിൻ്റെ മണ്ണിന് വേറോട്ടുള്ള മണ്ണാണ്, താരങ്ങൾ പ്രതിഭകൾ വളർന്നു വരും. പക്ഷെ അതിനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കണം, അവരെ ലൈംലൈറ്റിലേക്ക് കൊണ്ടുവരണം,
അല്ല, അത് മാത്രമല്ല, ഈ ദേശീയ കോൺട്രാക്റ്റിലുള്ള താരങ്ങളുടെ ശമ്പളം വർദ്ധിപ്പിക്കുന്ന സമയത്ത് ആഭ്യന്തര ക്രിക്കറ്റ് ഇതിനകത്ത് വർദ്ധിപ്പിച്ചില്ലെങ്കിൽ പോലും അത് നിലവിൽ കൊടുക്കുന്ന സാലറി നിലനിർത്തുക എന്നൊരു ഒരു ഇതുണ്ട്, ഒരു കാര്യമുണ്ട്.
നിക്ഷേപിക്കാൻ വേണ്ടത്. കുറക്കാതിരിക്കണം. അതെ,
അത് ചെയ്യാതെ ഉള്ള സാലറി കുറക്കുക എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അതെ അതെ അത് ലോജിക്ക് ഈ പറയുന്ന എനിക്ക് തോന്നുന്നത് ചാമ്പ്യൻസ് ലീഗ് ട്രോഫിയൊക്കെ നടത്തിപ്പിലൊക്കെ സംഭവിച്ച പല കാര്യങ്ങളും ഇതൊക്കെ ആയിരിക്കാം ഒരുപക്ഷെ പി സി ബിനെ ഇപ്പോൾ എന്താ പറയുക ബാധിച്ചിരിക്കുന്നത്.
അവിടെ നിന്ന് എടുത്തിട്ട് ഇവിടെ കൊടുക്കുക എന്നുള്ളതിൽ ഒരു ലോജിക്കലായ്മയുണ്ട്. അതെ, തീർച്ചയായും ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്.
പിന്നെ മാനേജ്മെന്റിന്റെ ഒക്കെ പ്രശ്നങ്ങളുണ്ട്. മാനേജ്മെന്റിലുള്ള ആളുകൾ മൊത്തം അതായതൊരു വേ ഒരു തരത്തിൽ ക്രിക്കറ്റിനെ കുറിച്ച് അറിയില്ലാത്ത ആളുകളാണ് എന്നൊക്കെയുള്ള രീതിയിലുള്ള വിമർശനങ്ങളൊക്കെ ഏറ്റുവാങ്ങുന്നുണ്ട്.
അതെ അതെ, വരുന്നുണ്ട്.
എന്തായാലും ഇപ്പോൾ ആ പറ്റട്ടെ, അവർക്ക് തിരിച്ചു വരാൻ പറ്റട്ടെ, ഇന്ത്യനായിട്ടുള്ള ആവേശകരമായ മത്സരങ്ങൾ അവർക്ക് കളിക്കാൻ പറ്റട്ടെ.
ഇതിനെല്ലാം മറികടന്ന് വരാൻ വേണ്ടി പറ്റണം നമുക്ക്.
ഇന്ത്യ ഈ പറയുന്ന രീതിയിൽ നമുക്ക് സുപ്രധാനമായ മത്സരങ്ങളെല്ലാം ഇന്ത്യ തന്നെ വിജയിക്കാറുള്ളത്. പക്ഷെ എന്ന പോലെ ഒരു ഒരു നല്ലൊരു ക്രിക്കറ്റിന്റെ ഒരു പോരാട്ടം നമുക്ക്
അതെ, നമ്മൾ ലോകകപ്പിന് ഷെഡ്യൂൾ ഇറങ്ങുമ്പോൾ എപ്പോഴും നോക്കുന്നത് ഇന്ത്യ പാകിസ്ഥാൻ മത്സരം ഉണ്ടോ, അത് എപ്പോഴാണ് ആ ഒരു ഇത് നമുക്ക് കിട്ടുമ്പോൾ ഒരു ഒരു ഹൈപ്പ് ഉണ്ട് അതിന്.
അതെ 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 അത് ആരാധകരെ സംബന്ധിച്ച് മാത്രമല്ല, ഇപ്പോൾ ക്രിക്കറ്റ് എന്ന് പറയുന്ന ഗെയിമിനെ സംബന്ധിച്ചും അതിന്റെ ഒരു നിലനിൽപ്പിനെ സംബന്ധിച്ചും ഇത്തരത്തിലുള്ള ഒരു മറ്റേ നല്ല ആവേശകരമായിട്ടുള്ള റൈവലറികൾ ഉണ്ടാകണമെന്ന് തന്നെയാണ് തോന്നുന്നത്.
അതാവശ്യമാണ്. അതെ, തീർച്ചയായും വേണം.
അല്ലെങ്കിൽ ഈ പറയുന്ന നമ്മളുടെയൊക്കെ ആവേശം കെട്ടടങ്ങും. ക്രിക്കറ്റ് ആരാധകരൊക്കെ സംബന്ധിച്ചൊരു എപ്പോഴും ഒരു അതായത് ഒരു പുതിയ ടീമുകളും
ചോർന്നു പോകുന്നില്ല. ആ ക്രിക്കറ്റിൻ്റെ ആവേശം ചോർന്നു പോയില്ല. പക്ഷേ ഈ പറഞ്ഞാൽ നമുക്ക് ആ ഒരു ആ ഒരു ഫീലിംഗ് നമുക്ക് കിട്ടില്ല, ആ ഒരു വികാരത്തിൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റില്ല.
അതെ അതെ ഒരു മത്സരം, അതിപ്പോ ഇന്ത്യ ഓസ്ട്രേലിയ മത്സരം നമുക്ക് തരുന്നൊരു ആവേശമുണ്ട്, അല്ലെങ്കിൽ ഇന്ത്യ ഇംഗ്ലണ്ട് മത്സരം അത് അതുപോലെ തന്നെയുള്ള ഒരു മത്സരമാണ് ഇന്ത്യ പാകിസ്ഥാൻ.
അതെ, തീർച്ചയായും
പിന്നെ ഇപ്പോൾ ആ ഒരു രീതിയിൽ നല്ല ആവേശകരമായ മത്സരങ്ങൾ.
ഓരോ മത്സരവും ഫൈനൽ പോലെ കളിക്കുന്ന ടീമാണ് രണ്ടുപേരും തമ്മിൽ.
അതെ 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 എന്തായാലും ഈ ഇപ്പോഴത്തെ ഈ ഒരു തമാശകളിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ പാക് ക്രിക്കറ്റിന് കഴിയട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
അതെ, തീർച്ചയായും.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ.
വാർത്തകൾ ആസ്വദിക്കാം, എല്ലാം ഇനി സമയത്തിൽ.